അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും മക്കൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. മക്കൾ ഉറക്കമാണ്. ഇന്ന് രാവിലെ ഒരു വീഡിയോ വരാൻ കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ വീഡിയോ കുറച്ച് താമസിക്കും. കാരണം വെയിൽ ജോലിക്ക് പോകണം. പിന്നെ മോൻ്റെ 7-ന്റെ അന്ന് ഞാൻ ജോലിക്ക് പോവില്ല. കാരണം ഇനിയിപ്പോൾ 3 ദിവസം പണിയെടുത്തിട്ട് ഒരു ദിവസം റെസ്റ്റ്, അങ്ങനെയാണ്. വെട്ടൊക്കെ നിർത്താറായി, അങ്ങനെ വെട്ടിയാൽ മതിയെന്ന് ഓണർ പറഞ്ഞെന്ന്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഫെബ്രുവരിയെങ്കിലും കൊണ്ട് എത്തിക്കാൻ പറ്റുമോ എന്തോ. കഴിഞ്ഞതിന് ഫെബ്രുവരി 10-ാം തീയതി വരെ ഉണ്ടായിരുന്നു ജോലി. പിന്നെ ഞാൻ റമദാനൊക്കെ കഴിഞ്ഞിട്ടേ ജോലി നോക്കുള്ളൂ. കാരണം നോമ്പും പിടിച്ചുകൊണ്ട് പറ്റില്ല ജോലിക്ക് പോക്ക്. പിന്നെ അതിനിപ്പുറം വെച്ചിട്ട് നല്ലൊരു ജോലി നോക്കണം. ഇൻഷാ അള്ളാ നോക്കട്ടെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന്. നമ്മൾ വിധിക്കും പോലെ ഒന്നും വരില്ലല്ലോ. പടച്ച റബ്ബ് നമുക്കൊന്ന് ഏകിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കമൻറ്റിലൊന്നും കുഴപ്പമില്ല, വേറെ കമൻറ്റിലൊക്കെ പറയുന്നുണ്ട് പല കാര്യങ്ങളും. അത് എന്നെ അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് പറയുന്നത്. എന്നെ അറിയാവുന്ന ആൾക്കാരിൽ കുറച്ച് പേര് പറയുന്നുണ്ട് നല്ല കാര്യങ്ങൾ. പിന്നെ ഒരു വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഈ ഒരു വർഷം കൊണ്ടില്ലാത്ത ബാഡ് ഇപ്പം വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് വിചാരിക്കാം. പല ഉമ്മ വാപ്പ മക്കളാണ്. ഞാൻ കഷ്ടപ്പാടിൽ നിന്നൊരല്പ വെളിച്ചം. ദാ ഇനിയും പണിയൊന്നും കഴിച്ചിട്ടില്ല. അടുത്ത മാസമെങ്കിലും വാടക കൊടുക്കണ്ടല്ലോ പടച്ചോനെ എന്നും പറഞ്ഞ് എൻ്റെ ഉമ്മച്ചീമാൻ്റെ ആഗ്രഹപ്രകാരം മാമച്ചി എല്ലാവരും കൂടെ ഇറങ്ങി വീടായി. കുറച്ച് തടസ്സങ്ങളെല്ലാത്തിലും ഏർപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലാ ഒടുവിൽ എനിക്ക് റബ്ബൊരു കയറി കിടക്കാൻ വീട് തന്നു. 3 മക്കൾ. നിങ്ങൾ ഓർക്കണം, ഒരാളെ മനസ്സ് കുത്തി നോവിക്കുന്നത് എത്രത്തോളം പൈശാചികമായ രൂപമാണെന്ന് നിങ്ങൾ ഓർക്കണം. ആളെന്തോ ജീവിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു തെറ്റ് ചെയ്യാത്ത മനുഷ്യൻ ഈ ലോകത്തില്ല. എന്തെങ്കിലുമൊക്കെ തെറ്റ് റബ്ബ് ൻ്റെ സൃഷ്ടികളായ നമ്മൾ തെറ്റ് ചെയ്തിരിക്കും. അത് പശ്ചാത്തപിച്ച് 2 റക്അത്ത് നിസ്കരിച്ചാലും അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ നമ്മൾ അതൊന്നും ഒരു രക്ഷയില്ല, പറഞ്ഞിട്ടേയിരിക്കും. പിന്നെ എനിക്കറിയാം എൻ്റെ ലൈഫ്, എൻ്റെ ഉമ്മാക്കറിയാം. പിന്നെ ഞാൻ RCCയിലെ കാര്യം പറഞ്ഞു, അത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, RCC പോയാൽ ഇതൊക്കെ ഒന്ന്, അതുകൊണ്ടാണ് റിപ്ലൈ കൊടുത്തത്. RCCയിലൊക്കെ ഒരുപാട് വർഷക്കാലം പോയി. പാപ്പായിലെ ആൾക്കാർ മൊത്തവും ഉമ്മായിലുള്ള ആൾക്കാർ മൊത്തം സപ്പോർട്ട് നിന്ന് ബ്ലഡുകൾ എല്ലാം അത്രയ്ക്ക് ക്രിട്ടിക്കലായൊരു സർജറി ആയിരുന്നു. പഠിച്ച ഗുണം വരെ എത്തിച്ചില്ലേ? അതിലൊക്കെ ഞാൻ അൽഹംദുലില്ലാ പറയണ്. എന്തൊരു കാര്യം എനിക്കൊരു നന്മ റബ്ബ് തന്നാലും അൽഹംദുലില്ലാ. ഒരു വർഷം ഞാൻ കരഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നമ്മളെല്ലാവരും യൂട്യൂബ് തുടങ്ങണത് എന്തിനാണ്? ഒരു ഏണിങ്സ്. പലരും പല രീതിയിലാണ്. ചിലർ റിയാക്ഷൻ, ചിലർ ഫാമിലി, ചിലർ കിച്ചൺ. ഞാൻ കൂടുതലും ചാരിറ്റി കാര്യങ്ങളിലോട്ടങ്ങ്, അതായത് ചെറിയ രീതിയിൽ ഒരു വരുമാനം കിട്ടിയാൽ ബാക്കി ആരെയൊന്നും ഹെൽപ്പാക്കിയിട്ടൊന്നുമല്ല, എന്നിൽ നിന്നൊരു വിഹിതം ഞാൻ മറ്റുള്ളവർക്ക് എത്തിക്കണം. അതിനെനിക്ക് വരുമാനം കിട്ടണം. നമുക്ക് യൂട്യൂബിന് കുറച്ച് പോളിസികളൊക്കെ ഉണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ദാ ഞാൻ ഇരിക്കുന്നുണ്ട് അൽഹംദുലില്ലാ, സന്തോഷം.
കാരണം കുഞ്ഞൊരു നെഞ്ചിനകത്തൊരു വെപ്രാളമില്ല, എന്താണ് വാടക കൊടുക്കണ്ടല്ല, അതിലൊരു ഇത്. പിന്നെ ഈ വീടിന് ഒരു കട്ടയ്ക്കും ഓരോരുത്തരെയും സംഭാവനയാണ്. അപ്പോൾ ഞാൻ അതിനെ റബ്ബിനെ സ്തുതിക്കുന്നുണ്ട്. കാരണം എനിക്കൊരു കയറി കിടക്കാൻ വീടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചതിനെക്കാട്ടി ഇരട്ടിയിലിരട്ടി സന്തോഷത്തിൽ ഞാൻ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. കാരണം അന്ന് ഞാൻ ഉയിരിരിഞ്ഞാണ് ജീവിച്ചത്. ഇന്ന് ഞാൻ ഉള്ള കഞ്ഞിയാണെങ്കിലും അൽഹംദുലില്ലാ പറഞ്ഞു കുടിക്കുന്നുണ്ട്. പിന്നെ 250 രൂപയുടെ ജോലി മക്കൾ വലുതാവുന്നതിനനുസരിച്ച് 550 400 രൂപയുടെ പാലാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അപ്പം എത്രത്തോളം കഷ്ടപ്പാടുണ്ട് നിങ്ങൾ ആലോചിക്കണം. 12 മണി കഴിഞ്ഞാലൊന്നും പാലെടുത്താൽ നീങ്ങൂല, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റൂല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രാവിലെ 9 മണിക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ആളാണ്. ഞാൻ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ 1:30 2 മണി. ചിലപ്പം ഞാൻ നമ്മളെ ഓണർ അവിടെ ഇല്ല, അപ്പോൾ അവിടുത്തെ ടാങ്കിൽ വെള്ളമില്ല. ചിലപ്പോൾ ഞാൻ ബ്ലീച്ചിങ് പൗഡറുള്ള വെള്ളം കുടിക്കും. എന്നാലും എൻ്റെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങൂല, എന്തോ ഒരു സ്മെല്ല്. എന്നാലും അപ്പോഴും ആ വിശപ്പിൽ ആ വെള്ളം ചെല്ലുമ്പോൾ എൻ്റെ വയറിനൊരാശ്വാസം. വലിയ സർജറി കഴിഞ്ഞാണ്, അതിൻ്റെ വയറിൻ്റെ കൊളുത്തിപ്പിടി ഇപ്പോഴും മാറിയിട്ടില്ല, ഇത്രയും വർഷമായിട്ട്. അപ്പം നിനക്കൊരു കല്യാണം കഴിച്ചൂടെ? ഞാൻ ഇപ്പോഴും പറയണുണ്ട്, അള്ളാഹു ഞാൻ വിധിച്ചത് കണക്കല്ല ഇതുപോലെ വന്നത്. ഇതുവരെ അള്ളാഹു വിധിച്ചിട്ടാണ് എനിക്ക് ഇവിടം വരെ വന്നത്. അപ്പോൾ ഇനിയൊരു കല്യാണമാണെങ്കിലും ഇനി ഇങ്ങനെയാണെങ്കിലും റബ്ബൊന്ന് വിധിക്കട്ടെ. അതിനിപ്പുറം വെച്ചിട്ട് ഒരുപാട് പേര് യൂട്യൂബിൽ വന്ന് വിളിച്ചിട്ടുണ്ട്, ഒരൊറ്റ വാക്കിലെ ആൻസർ പറയാവുള്ളൂ ഞാൻ പറഞ്ഞു. നിനക്കൊരു കല്യാണത്തിന് താല്പര്യമുണ്ടോ? നിനക്ക് എത്ര മക്കൾ? എൻ്റെ ഉപ്പാൻ്റെ മുമ്പ് വെച്ചിട്ട് മെനിങ്ങാന്നൊരു കോള് വന്ന് ഞാൻ പറഞ്ഞു ഇല്ല. അങ്ങനെ ഒരാൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കെൻ്റെ വീട്ടുകാരുണ്ട്, എൻ്റെ മാമയുണ്ട്, എൻ്റെ വലിയാപ്പയുണ്ട്, ബാക്കി എല്ലാ ആൾക്കാരും ഉണ്ട്. അവരൊക്കെ തീരുമാനിച്ച് ഒരു കണ്ണുപൊട്ടനാണെങ്കിലും ഒരു കൈയില്ലാത്തവനാണെങ്കിലും വന്നാൽ എല്ലാം മനസ്സിലാക്കി അവർക്ക് സത്യസന്ധതായിട്ട് തോന്നുന്ന ഒരു കല്യാണമാണ് എന്നുണ്ട് അള്ളാഹു ഏകിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം. അല്ലാതെ ഒരു ചെറിയ ആളിനെയോ അല്ലാതെ വേറെ ഒന്നിനെയോ ഒരു ഒന്നുമില്ലാത്ത എന്തായാലും ഒരു ഇത്തിരി ദീനീ ബോധമുള്ള ഒരാൾ വേണം. മസ്റുമോള് വളർന്നു വരുന്നത്, അവൾക്കൊരു വാപ്പാൻ്റെ ഒരു കെയറിങ്. ഒരൊറ്റ കാര്യം എൻ്റെ അടുത്ത് എൻ്റെ മസ്റുമോള് പറഞ്ഞിട്ടുള്ളൂ, ഇനി എനിക്ക് ഉമ്മച്ചി മതിയല്ല, ഇനി എനിക്ക് വയ്യമ്മ. കൂട്ടുകാരെ മുമ്പ് സ്കൂളിൽ നിങ്ങളൊക്കെ ഈ ചോദിക്കുന്ന ചോദ്യമില്ലേ, ടീച്ചേഴ്സ് കാണുന്നുണ്ട്, കുട്ടികൾ കാണുന്നുണ്ട്. അവരുടെ അടുത്ത് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളാരും അല്ല ഈ ബാഡ് കമൻറ്റ് വന്നിട്ട് കള്ള ഐഡിയിൽ ഇതാവണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തറിയാം എന്നെക്കുറിച്ചിട്ട്? എൻ്റെ ഈ ജമാഅത്തിലുള്ളവരും എല്ലാവരും ഒരു 95% എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്തെന്നറിയാമോ, ആ കുട്ടിയുടെ കഷ്ടപ്പാടിൽ നിന്നൊന്ന് കുറച്ചൊരു വെളിച്ചം ഉണ്ടാവട്ടെ. ഞാൻ അവരാരും വന്നപ്പോൾ വലിയ ഷൈൻ ചെയ്ത് വീഡിയോ ഇടാത്തെന്തെന്നറിയാമോ, എല്ലാവരും യൂട്യൂബിൻ്റെ മുമ്പ് വീഡിയോസിൽ വരാൻ ശ്രമിക്കുന്നവരല്ല. ഞാനിപ്പോൾ ഈ വീഡിയോസിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കടമ്പയുണ്ട്. എൻ്റെ ഉമ്മ വാപ്പ കടബാധ്യത, എൻ്റെ കൂടപ്പിറപ്പിനെ ഒന്ന് കൈപിടിച്ച് ഉയർത്തണം, ബാക്കി പാവങ്ങൾക്ക് മരുന്ന് എത്തിക്കണം, എന്നെക്കൊണ്ടൊക്കുന്നത്. അതിനെന്താണ് വേണ്ടിയത്? റബ്ബിൻ്റെ അനുഗ്രഹവും വേണം, നിങ്ങളെൻ്റെ കൂടെ കൈപിടിച്ച് സപ്പോർട്ടിന് മുന്നോട്ട് കൊണ്ടുവരണം. ചിലപ്പോൾ നിങ്ങൾ പല സ്ത്രീകളെയും കണ്ടു കാണും. ഞാനും ഒരു ചെറിയ പ്രായമുള്ള ഒരു പെണ്ണാണ്. പക്ഷേ എൻ്റെ മണ്ടയിൽ വന്നതൊരു ഭാരിച്ച ബാധ്യതയാണെങ്കിലും അതെനിക്ക് ഈസി ആയിട്ട് റബ്ബ് മുന്നോട്ടേക്ക് ഇന്ന് വരെ ഈ ശരീരത്തിന് ഇത്രയും സ്കെൽറ്റാണെങ്കിലും എനിക്ക് ചെറിയ കഴപ്പും വേദനയുണ്ടെങ്കിലും സഹിക്കാവുന്നതേ ഉള്ളൂ. തീ ചവിട്ടിയാൽ പോലും വേദന എടുക്കാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. പടച്ചോൻ്റെ ഒരു വട്ടം മാത്രം ഞാൻ പനി വന്ന് കിടപ്പായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബാഡൊക്കെ അയക്കുന്ന ഒരു ഒറിജിനൽ ഐഡൻറ്റിറ്റിയിൽ അല്ലെങ്കിൽ നമ്പറുണ്ടല്ലോ. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ അധപ്പതനം കാണാനാണ് ആഗ്രഹിക്കണമെങ്കിൽ റബ്ബ് തീരുമാനിക്കണം ഞാൻ അധപ്പതിക്കണോ വേണ്ടേ. അപ്പോഴും ഞാൻ റബ്ബിനെ മുറുകെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടം വരെ എത്തിച്ചിട്ട് എൻ്റെ മനസാക്ഷിക്ക് പുറത്ത് എൻ്റെ മക്കളെ ബറക്കത്തുണ്ട് അൽഹംദുലില്ലാ. ഒരു തടസ്സങ്ങളും എനിക്ക് വന്നില്ല. എൻ്റെ പടച്ചവൻ എൻ്റെ കൂടെ നിന്ന് സുഖത്തിലും ദുഃഖത്തിലും കണ്ണുനീരിന് പടച്ചവൻ എനിക്ക് വിളി തന്ന്. ഞാൻ അന്ന് വിചാരിച്ച് റബ്ബെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ നീ അങ്ങ് എന്നെ മരിപ്പിക്കാത്തെന്ത്, അല്ലെങ്കിൽ എന്നെ മരണപ്പെട്ടു മോൻ്റെ സമയത്ത് നീ എന്നെ അന്ന് മരിപ്പിക്കാത്തെന്ത്, ഇതുപോലെ ദുഃഖം എനിക്ക് അനുഭവിക്കണ്ടല്ലോ. പക്ഷേ ഇന്ന് അല്പ വെളിച്ചമാണെങ്കിലും കുടിക്കുന്ന കഞ്ഞിക്കാണെങ്കിലും എനിക്ക് സമാധാനമുണ്ട്. എൻ്റെ ഉമ്മ വാപ്പ എനിക്ക് ചേർത്ത് നിർത്തണം. എനിക്ക് ഇനി എത്ര ആയുസുണ്ടെന്നോ നിങ്ങൾക്ക് എത്ര ആയുസുണ്ടെന്നോ എത്ര. പിന്നെ എൻ്റെ മക്കളെ പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പൊരുത്തപ്പെടൂല. കാരണം എൻ്റെ നിയമത്താണ് എൻ്റെ മക്കൾ, അത്രമാത്രം. എൻ്റെ മസ്രുമോൾ, എൻ്റെ മുത്തുമോൻ, എൻ്റെ മിച്ചുമോൻ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞെന്തെന്നറിയാമോ, ഈ ബാഡൊക്കെ എഴുതി പിടിക്കാൻ ഇത്തിരി പാടാണ്. ജീവിതം എന്ന പരീക്ഷയിൽ ഞാൻ തോറ്റു പോയിട്ടുണ്ടെങ്കിലും ദാ ഇപ്പം എനിക്കൊരു ശരിയെന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് റബ്ബ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു വീട് അൽഹംദുലില്ലാ റബ്ബിനെ സ്തുതിക്കുന്നുണ്ട്. അതായത് അടുക്കള ഭാഗത്ത് നിന്നാണ് ഇതൊക്കെ എനിക്കൊന്ന് കംപ്ലീറ്റ് ആക്കണം പണി. ചെറിയൊരു അടുപ്പ് വെക്കണം, പുറത്തൊരു ബാത്റൂം കെട്ടണം. മക്കൾക്ക് യൂറോപ്യൻ ബാത്റൂം പാടാണ്. പിന്നെ എനിക്ക് കള്ളത്തരം പറയാനും അഭിനയിക്കാനും ഞാൻ കഷ്ടപ്പെട്ടത് നിങ്ങളടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ഉമ്മമാരെ കണ്ണ് നിറഞ്ഞൊഴുകും എൻ്റെ ജീവിതത്തെ പറ്റി. പിന്നെ ഞാൻ പറഞ്ഞാൽ മറ്റുള്ളവരെ പരദൂഷണം ഇതിൽ കയറും. അതുകൊണ്ട് വേണ്ട. ഞാനും എൻ്റെ മക്കളും എൻ്റെ ഉമ്മ എൻ്റെ വാപ്പ എൻ്റെ സഹോദരങ്ങൾ. സഹോദരങ്ങൾക്ക് വീടായിട്ടില്ല, സഹോദരന് കൂടെ കൈപിടിച്ച് ഉയർത്തണം. എനിക്ക് 4 മക്കളെ ഞാൻ ജന്മം നൽകി. ആ കാക്കാരെ മോള് മിൻഹ മോള് ഇതെൻ്റെ മോളാ. മാമിയെന്ന് വിളിച്ച് അത് ഇന്നും ഞാൻ പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞ ആരുടെ എതിർപ്പ് പറഞ്ഞാൽ എൻ്റെ മോള് കേൾക്കും. കാരണം അത്രയ്ക്ക് പൊന്നു മോളാ അവൾ. അള്ളാഹു ഒരു പെൺകുഞ്ഞിനെ നമുക്ക് മൂത്തത് തന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു അനുഗ്രഹം ഉണ്ട്, നിങ്ങൾ കൂട്ടണം. ഒരുപാട് പേര് ഈ വീട്ടിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഹദിയാണ്. ഞാനൊന്നും ഒരു പൈസ കൊടുത്ത് മേടിച്ചിട്ടില്ല. ഉടുപ്പാവട്ടെ മെത്തയാവട്ടെ എല്ലാം. അപ്പോഴെന്തെന്നറിയാമോ, ഞാൻ അത്രയ്ക്കും ഭാഗ്യം ചെയ്തോളാണ് എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ മക്കളെ കളഞ്ഞില്ല.
ഒരു സ്ഥലത്തും കൊണ്ടാക്കിയില്ല. കൂടിപ്പോൾ എൻ്റെ ഉമ്മ വാപ്പ എൻ്റെ നാത്തൂ എൻ്റെ കാക്ക, അല്ലാതെ ഒരിടത്തും കൊണ്ടാക്കിയിട്ടില്ല. എൻ്റെ കൂട്ടുകാരികൾ ഇപ്പോഴും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇവിടുന്ന് ഞാൻ അവിടെ ആ ബന്ധം തീർന്ന് ഇങ്ങനെ ആയിട്ട് 3.5 വർഷമായിട്ടും എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. കൂടപ്പിറപ്പുകളെ പോലെ, ഉമ്മാനെ പോലെ, ഉപ്പാനെ പോലെ സപ്പോർട്ട്. പൊട്ടിക്കരഞ്ഞപ്പോഴും മാമിമാർ എന്നെ ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ചേച്ചി, എൻ്റെ അമ്മുമ്മ ഒക്കെ ഒരുപാട് സങ്കടങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പടച്ചോൻ്റെ അനുഗ്രഹത്താൽ ദാ എനിക്കൊരു നിഅമത്ത് റബ്ബ് തന്ന് ഈ വീട്, ദാ ഈ മോട്ടർ. അതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കും. ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ചായ ഇട്ട് വെച്ചേക്കണേ, എൻ്റെ പൊന്നുകൾ ഉറങ്ങുന്നു. ഇത്രയേ ഉള്ളൂ. നിങ്ങളടുത്ത് മാക്സിമം വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഏണിങ്സ് കിട്ടുമ്പോൾ ഒരു വിഹിതം നമുക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദുആയിൽ ഉൾപ്പെടുത്തണം. മുത്തുമോനും മിച്ചുമോനും ഞാൻ ഇവിടെ തുടക്കിയിട്ട് മുറ്റവും തൂക്കണം. ഭയങ്കര വെയിലാണ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. ആ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലല്ലേ. ഇത് ഞാൻ ആദ്യം താമസിച്ച ഓണർ എനിക്ക് ഓണറും ഉമ്മായും ഉപ്പായും കൂടെ എനിക്ക് തന്നതാണ്. അൽഹംദുലില്ലാ, അവരും കഷ്ടപ്പാടിനൊടുവിൽ എനിക്കൊരു വലിയ അനുഗ്രഹമാണ് ഫാന്. അപ്പോൾ രണ്ട് സ്ഥലത്ത് ഫാനായി, ഒരു ടേബിൾ ഫാൻ മതി നമുക്ക്. തോനെ ഫാനും തോനെ മോഡലും അല്ല, ഒരു കൊച്ചു മാടമാണെങ്കിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതുകൊണ്ട് എല്ലായിടവും തൂത്ത് തുടച്ച് നീറ്റാക്കി ഇടും. ഇനിയിപ്പം 3-ാം തീയതി തൊട്ട് മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പം ഇൻഷാ അള്ളാ കൂടപ്പിറപ്പിനെ പോലെ നിർത്തണം. കാരണം നിങ്ങളൊക്കെ ഓരോ കമൻറ്റ് വായിക്കുമ്പോൾ ഞാൻ അത്രത്തോളം സന്തോഷിക്കുന്നുണ്ട്. പിന്നെ അഹങ്കാരം അതിന് എനിക്കൊരിക്കലും ഉണ്ടാവില്ല. കാരണം വന്ന ദുഃഖം ഈ മനസ്സ് ഈ തലച്ചോറ് താങ്ങി ഇവിടം വരെ എത്തി. ഇനിയൊരു ദുഃഖം താങ്ങാൻ റബ്ബേ നീ എനിക്ക് ഇട വരുത്തല്ലേ എന്നാണ് എൻ്റെ പൊന്നു മക്കൾ മൂന്നുപേരും. തറയിൽ കിടന്നുറങ്ങുമ്പം ബഹളമായിരുന്നു. ഉമ്മ ഒരാൾ ഒരു ദിവസം കട്ടിലിൽ, ഒരാൾ തറയിൽ. ഉമ്മ അമ്മ എന്നെ എന്നാണ് ഉമ്മ നമ്മൾ മൂന്നുപേരുടെ കട്ടിലിൽ കിടക്കണതാ, മൂന്നുപേരും കട്ടിലിൽ കിടന്നുറങ്ങണം. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ മക്കൾക്ക് ഇനി തറയിൽ കിടക്കണ്ട. നമ്മൾ മരിച്ച് കബറി അവർ കൊണ്ട് വെക്കുമ്പോൾ തറയിലാണെങ്കിലും എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഇപ്പം ഇരുന്ന് പഠിക്കാനും ഇരുന്ന് വരയ്ക്കാനും ഇരുന്ന് എഴുതാനും എല്ലാത്തിനും ദാ എൻ്റെ ബന്ധുക്കളെല്ലാം തന്നു. അതിൽ ഞാൻ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ ചവറേന്ന് നിങ്ങൾ ഓർത്തോണം, ചവറേന്ന് എനിക്ക് ഗ്യാസ് അടുപ്പ് കിട്ടി. പടച്ചോനെ, അവരൊരുപാട് കടബാധ്യതകളുണ്ട്, റബ്ബെ മാറ്റിക്കൊടുക്കണേ. ഒരുപാട് പേരെ സഹായിക്കണം. എൻ്റെ ഏണിങ്സിലൂടെ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ, ഇത്രയേ ഉള്ളൂ സഹോദരങ്ങളെ, കൂടപ്പിറപ്പെ, ഇത്താമാരെ. അസ്സലാമു അലൈക്കും.